അല്ല, പ്രധാനമന്ത്രിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതിൽ പിണറായി വിജയൻ ഒരു അഭിപ്രായ വ്യത്യാസവും ഉണ്ടാവില്ല. കാരണം അവർ തമ്മിലുള്ള കൂട്ടുകെട്ട് അത്ര ആഴത്തിലുള്ളതാണ്. ഈ പരിപാടി നടത്തുമ്പോൾ അത് ഗവൺമെന്റിന്റെ നാലാം വാർഷികമാണെന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. നാലാം വാർഷികത്തിൽ പ്രധാനമന്ത്രിയെ കൂടി പങ്കെടുപ്പിക്കുമ്പോൾ B J P C P M കൂട്ടുകെട്ട് വളരെ വ്യക്തമാവുകയാണ്. ഇതിനുള്ള മറുപടി C P M B J പിയും പറയേണ്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ എല്ലാ അഴിമതിക്കാരെയും നമുക്ക് കാണാൻ കഴിയുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്. ശിവശങ്കരൻ കഴിഞ്ഞപ്പോഴിപ്പോൾ എബ്രഹാമായി. ഇനി ഏതെല്ലാം അഴിമതിക്കാർ ആ ഓഫീസിൽ ഉണ്ട് എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിയുടെ താവളം കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസായി മാറുകയാണ്. എല്ലാ അഴിമതിക്കാരെയും സംരക്ഷിക്കുകയും അഴിമതിക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന ഒരു കേന്ദ്രമായി കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാറുകയാണ്. സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും എബ്രഹാമിനെ മാറ്റാത്ത എന്തുകൊണ്ടാണ് എന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. അപ്പൊ ഇതുകൊണ്ട് ശിവശങ്കരന്റെ എന്നെ പോലും ഇപ്പോഴും ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രി ഈ അഴിമതിക്ക് മുഴുവൻ കുടപിടിക്കുകയാണ്, അഴിമതിക്ക് നേതൃത്വം കൊടുക്കുകയാണ്. കേരള ചരിത്രത്തിൽ ഇതുപോലെ അഴിമതിയും കൊള്ളയും നടക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാവുകയില്ല. ഏത് പദ്ധതി വന്നാലും അതിൽ നിന്ന് പണം അടിച്ചു മാറ്റുക എന്നുള്ളതാണ് ഈ ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര. സർക്കാരിന്റെ നാലാം വാർഷികമാണ്. ഈ നാലാം വാർഷികത്തിൽ ജനങ്ങളില്ല, പാർട്ടി പ്രവർത്തകർ പോലുമില്ല. പക്ഷേ കോടികൾ ഇതിനു വേണ്ടി ചെലവഴിക്കുകയാണ്. നൂറ് കോടിയിലധികം രൂപ ഇതിന് ഇതിനകം ജില്ലകളിൽ നടക്കുന്ന പതിനാല് ജില്ലകളിലുമായി ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ ജനങ്ങൾക്ക് അരക്ഷിതാവസ്ഥയുണ്ടാകുമ്പോൾ പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കേണ്ട ഒരു ആനുകൂല്യം കൊടുക്കാതെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ നൂറ് കോടിയിലധികം രൂപ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ഏതായാലും ജനങ്ങളുടെ പ്രശ്നങ്ങളല്ല വലുത്, അഴിമതിയാണ്, പണമുണ്ടാക്കുക എന്നുള്ളതാണ് ഈ സർക്കാരിൻ്റെയും മുഖ്യമന്ത്രിയുടെയും മുഖ്യ അജണ്ട എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്.
ഈ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് നാളത്തെ തുറമുഖം ആ, കമ്മീഷനിങ് ചടങ്ങിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടോ? പ്രതിപക്ഷ നേതാവ് ആരെങ്കിലും?
പ്രതിപക്ഷ നേതാവിനെ പങ്കെടുപ്പിക്കാതിരുന്നത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. അദ്ദേഹത്തിന് അയച്ച കത്ത് സി സതീശൻ എനിക്ക് അയച്ചു തന്നു. ആ കത്തിൽ എന്താണ് അദ്ദേഹം ചെയ്യേണ്ടതെന്ന് പറയുന്നില്ല, ഒരു ക്ഷണക്കത്ത് മാത്രമാണ്. അങ്ങനെ പ്രതിപക്ഷ നേതാവ് പോകണം എന്നുള്ള അഭിപ്രായം എനിക്കില്ല. അത് ശരിയായ നടപടിയല്ല. യു എത്ര വിചാരിച്ചാലും ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന ഈ പദ്ധതി എൽ ഡി എഫിൻ്റെ കുഞ്ഞാക്കാമെന്നൊന്നും വിചാരിക്കണ്ട. അത് എൽ ഡി എഫിൻ്റെ കുഞ്ഞല്ല, അത് യു ഡി എഫിൻ്റെ കുഞ്ഞ് തന്നെയാണ്. ഈ പദ്ധതി നടപ്പാക്കാൻ വന്നപ്പോൾ ആദ്യമായി വിഴിഞ്ഞം പദ്ധതിയിൽ അഴിമതി കണ്ടെത്തിയത് ഇന്നത്തെ മുഖ്യമന്ത്രിയാണ്. ആ നാലായിരം നാലായിരം കോടി രൂപയുടെ അഴിമതി ആരോപണം നടത്തിയ ആളാണ് ഇന്നത്തെ മുഖ്യമന്ത്രി.
ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു. രാമചന്ദ്രൻ നായർ കമ്മീഷനെ വെച്ചിട്ട് പോലും ആ കമ്മീഷൻ ഒരു അഴിമതിയും കണ്ടെത്തിയില്ല എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. നിയമസഭയിൽ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്, നിങ്ങൾക്ക് വായിക്കാം. അപ്പോൾ വിഴിഞ്ഞം പദ്ധതി എന്നത് യു ഡി എഫ് പദ്ധതിയാണ്. അതിന് വാസ്തവത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേര് കൊടുക്കേണ്ടതാണ്. ഉമ്മൻചാണ്ടിയും അന്നത്തെ യു ഡി എഫ് ഗവൺമെന്റും എടുത്ത നടപടികളെ ഇല്ലാതാക്കാൻ സി പി എമ്മും എൽ ഡി എഫും വിചാരിച്ചാൽ നടക്കില്ല.